പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ഒരു സുപ്രഭാതം ഏവർക്കും നേരുകയാണ്. ഒക്ടോബർ മാസം 7-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് ദുഃഖകരമായ ദിവ്യരഹസ്യങ്ങളാണ് പരിശുദ്ധ മാതാവിൻ്റെ ജപമാല വണക്ക ദിവസത്തിൽ ചൊല്ലുന്നത്. ദുഃഖകരമായ ദിവ്യരഹസ്യങ്ങളിൽ ഇന്ന് ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്ന സംഭവമാണ് നമ്മുടെ ധ്യാന വിഷയമാകുന്നത്. ഇതിനകത്ത് എല്ലാ സുവിശേഷകന്മാരും, സമാന്തര സുവിശേഷകന്മാരും മൂന്ന് പേരും ചമ്മട്ടി കൊണ്ട് അല്ലെങ്കിൽ യേശുവിനെ അടിക്കുന്ന വിധം അല്ലെങ്കിൽ എന്തുകൊണ്ട് അടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഞാങ്ങണ കൊണ്ടാണ് യേശുവിനെ അവർ അടിക്കുന്നത്. ശിരസ് അതോടൊപ്പം തന്നെ ഞാങ്ങണ കൊണ്ട് ശിരസ്സിലടിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് അവനെ മർദ്ദിക്കുന്നതിനെക്കുറിച്ച് പരാമർശമുണ്ട്. അതോടൊപ്പം അവനെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്നു, കൈകൊണ്ട് അടിക്കുന്നു. ഇങ്ങനെ അടിക്കുന്ന പല പല വിധങ്ങളാണ് പറയുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 16 മുതൽ 20 വരെ, ലൂക്കായുടെ സുവിശേഷം 1 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ, മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായ, മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 30-ാം വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 3-ാം വാക്യം. ഇത് ഇത്രയൊന്ന് വായിച്ചിട്ട് നമുക്ക് ഒന്ന് ചിന്തിക്കാം ഇന്നത്തെ പരിശുദ്ധ മാതാവിൻ്റെ ജപമാല. അതോടൊപ്പം തന്നെ യഹൂദന്മാർ രാജാവേ നിനക്ക് സ്വസ്തി, യഹൂദന്മാർ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആക്ഷേപ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. ആക്ഷേപം എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് ആക്ഷേപവും യേശുവിനെ സംബന്ധിച്ച് സത്യവുമാണ് ഈ യഹൂദന്മാരുടെ രാജാവ് എന്നുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ കടന്നു. യേശു തൻ്റെ കുറ്റം എന്നുള്ളത് അവൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞതാണ് യഹൂദന്മാരുടെ കൺമുമ്പിലെ കുറ്റം. പക്ഷേ യേശു സത്യം പറഞ്ഞു. ഇവിടെ ഒരു മനുഷ്യനെ എത്രത്തോളം ശാരീരികമായി പീഡിപ്പിക്കാവോ അത് പീഡിപ്പിക്കാൻ സാധിക്കുന്നത് എന്നാണ് ശരീരത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ സാധിക്കുള്ളൂ. ഇതാണ് യേശു ക്രിസ്തു ലോകത്തെ പഠിപ്പിച്ചത്. നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നവനെ അല്ല നിങ്ങൾ ഭയപ്പെടണ്ടേ, ആത്മാവിനെ കൊല്ലുന്നവനെ അല്ലെങ്കിൽ ആത്മാവിനെ നഷ്ടമാക്കുന്നവനെ ആണ്. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്കെന്ത് പ്രയോജനമെന്ന് ചോദിക്കുന്നത്. ആത്മാവിനെ കൊല്ലുന്നവനെ മുടാ, നീ ഇത്രയൊക്കെ സമ്പാദിച്ചു വെച്ചിട്ട് ഇന്ന് നിന്റെ ആത്മാവിനെ തിരികെ വിളിക്കുകയാണെങ്കിൽ നീ എന്ത് കൊണ്ടുപോകുമെന്ന് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത എപ്പോഴും ആത്മാവിലുള്ള സന്തോഷം. അവൻ ആത്മാവിലാണെന്ന് വെച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവിനെ പീഡിപ്പിക്കുവാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ആത്മാവിൽ സന്തോഷിക്കുവാനുള്ള ഒരു തീക്ഷ്ണത നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ചിന്തയാണ്. പിന്നെ മനുഷ്യജീവിതത്തിൽ സഹനങ്ങൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അടി, ദ്രോഹം, വിഷമമൊക്കെ ഇന്നൊക്കെ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ അച്ഛൻ മക്കളെ കൊല്ലുന്നു, മക്കളെ മാതാപിതാക്കളെ കൊല്ലുന്നു, സ്വന്തം അമ്മ തന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ തലണ അമർത്തി കൊല്ലുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ, വിഷമങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ കാണുന്ന പീഡനങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് എങ്ങനെ അതിനെ മാറ്റാൻ സാധിക്കും, എത്രത്തോളം മനുഷ്യത്വം ഭൂമിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കും, അത് നമ്മൾ പരിശ്രമിക്കും. രണ്ട്, നമ്മൾ ഒരു മനുഷ്യനെ എത്രത്തോളം ഒരു സാഡിസ്റ്റ് എന്ന നിലയിൽ അവൻ്റെ ബലഹീനത കണ്ട് നാക്കുകൊണ്ട് അവനെ ഉപദ്രവിക്കാൻ സാധിക്കുമെന്ന് ചോദിക്കും. ചോദിക്കുമല്ല, ചെയ്യുന്നുണ്ട് പലരെയും. അവരെ നിഷ്ഠൂര, അവരെ ഒരിക്കൽ നിങ്ങൾ കുരിശ് തറച്ചാണ്. എന്നാൽ വീണ്ടും വീണ്ടും അവരെ അത് പറഞ്ഞ്, എന്നുവെച്ചാൽ ഉണങ്ങിയ മുറിവിനെ വീണ്ടും മാന്തിക്കീറിക്കൊണ്ട്, അന്ന് നീ അങ്ങനെ അല്ലായിരുന്നേ, അന്ന് നീ അങ്ങനെ ആയിരുന്നല്ലോ, അന്ന് നീ അങ്ങനെ അല്ലായിരുന്നോടി എന്ന് ചോദിക്കുന്നു, നീ അങ്ങനെ അല്ലായിരുന്നോടാ എന്ന് ചോദിക്കുന്ന, ഇത് ദൈവത്തിൻ്റെ സുവിശേഷത്തിലില്ലാത്ത ഒരു ചിന്തയാണ്. അവിടെ യേശു അല്ലെങ്കിൽ യഹോവ ദൈവം പഠിപ്പിക്കുന്നു, നിൻ്റെ പൂർവ്വകാലങ്ങൾ എനിക്കറിയേണ്ട കാര്യമില്ല, ഇപ്പം നീ എന്തായിരിക്കുന്നോ അതാണ്. അതുകൊണ്ട് ചമ്മട്ടിയടി ഏൽക്കും, നാക്കുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്. ഇതൊന്നും നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാതിരിക്കട്ടെ. ശരീരത്തെ മുറിവേൽപ്പിച്ചാൽ അത് കരിയും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എടുക്കപ്പെടേണ്ട ശരീരമാണ് ചിന്തിക്കുക. യേശു ചമ്മട്ടിയടി ഏറ്റിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തെറ്റുകൊണ്ടല്ല. ഞാൻ അദ്ദേഹത്തെ, യഹൂദൻ അദ്ദേഹത്തെ യഹൂദൻ്റെ കണ്ണുകൊണ്ട് വിധിച്ചതുകൊണ്ടാണ് യേശു കുറ്റക്കാരനായത്. എന്നാൽ മനുഷ്യത്വത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ കണ്ണുകൊണ്ട് ഓരോരുത്തരെയും വിധിച്ചിരുന്നെങ്കിൽ യേശുവിനെ ആർക്കും അടിക്കാൻ സാധിക്കൂലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കണ്ണിലൂടെ മറ്റൊരാളെ വിധിക്കാനോ ആരെയോ ഉപദ്രവിക്കാനോ ആരെയെങ്കിലും ഉപദ്രവിക്കാനോ പോകരുത്. നമ്മുടെ കണ്ണിലൂടെയല്ല നീതി വായിക്കേണ്ടത്. നീതി വായിക്കേണ്ടത് ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും കണ്ണിലൂടെ ആകട്ടെ. ഏവർക്കും നന്മയുടെ നല്ല ദിവസം. Johnson Karoor.